എല്ലാവർക്കും നമസ്കാരം, ഞാൻ അശ്വിൻ. അങ്ങനെ ഞെട്ടിപ്പിക്കുന്ന സംഭവ വികാസങ്ങൾക്കൊടുവിൽ ടെലഗ്രാമിന്റെ സൃഷ്ടാവായിട്ടുള്ള Pavel Durovനെ ഫ്രാൻസിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഇപ്പോൾ 2 ദിവസം മുമ്പ് അദ്ദേഹത്തെ ജാമ്യത്തിൽ വിട്ടിട്ടുണ്ട്. 5 മില്യൺ യൂറോ, അതായത് 46 കോടി ഇന്ത്യൻ റുപ്പി. എത്ര വലിയ തുകയാണല്ലേ, അത്രയും വലിയൊരു തുകയ്ക്കാണ് ജാമ്യം വിട്ടിട്ടുള്ളത്. കാരണം വളരെ ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങളാണ് അദ്ദേഹത്തിന്റെ മേത്ത് ചുമത്തിയിട്ടുള്ളത്. ആ ഒരു ചാർജുകളെല്ലാം, ആ ഒരു കേസുകളെല്ലാം ഇനി കോടതി കയറി ഇറങ്ങി ഫേസ് ചെയ്യണം. ഫ്രാൻസ് എന്ന് പറയുന്ന രാജ്യം വിട്ട് പുറത്തു പോകാൻ പാടില്ല. അങ്ങനെ ഒരുപാട് നിബന്ധനയുടെ പുറത്താണ് നിലവിൽ ജാമ്യം തന്നെ കൊടുത്തിട്ടുള്ളത് അല്ലേ. ശരിക്കും എന്തിനാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്? അത് ഒറ്റവാക്കിൽ പറയുവാണെങ്കിൽ ടെലഗ്രാമിലൂടെ നടക്കുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിലെന്നാണല്ലേ. Telegram എപ്പോഴും അറിയപ്പെട്ടിരുന്നത് എന്തിന്റെ പേരിലാണ്? അതായത് അത് മുമ്പോട്ട് വയ്ക്കുന്ന, അത് അതിന്റെ ഉപഭോക്താക്കൾക്ക് കൊടുക്കുന്ന സ്വകാര്യതയും സംസാര സ്വാതന്ത്ര്യവും ഉണ്ടല്ലേ, അതിന്റെ പേരിലൊക്കെ വളരെ അത്രത്തോളം പ്രശസ്തിയിലും അതായിരുന്നു ഏറ്റവും കൂടുതൽ ടെലഗ്രാമിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നതല്ലേ. എന്നാൽ Telegram എന്ന് പറയുന്ന ആപ്പ് ഇന്ന് ആഗോള വിവാദത്തിന്റെ കേന്ദ്രമാണ്. പോലീസും സുരക്ഷാ ഏജൻസികളും പറയുന്നത് പോലെ എന്ത് തരം ക്രിമിനൽ ആക്ടിവിറ്റികളാണ് ടെലഗ്രാമിലൂടെ നടക്കുന്നത്, എങ്ങനെയാണ് നടക്കുന്നത്, ഇതിലെന്തെങ്കിലും പറയുന്നതിൽ വാസ്തവമുണ്ടോ? മാത്രമല്ല ഇപ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്യുന്ന കാര്യം എന്താണ്, Telegram ban ചെയ്യുമോ? പ്രധാനമായിട്ടും നമ്മൾ India യിൽ ബാൻ ചെയ്യുമോ എന്നുള്ളത് നമുക്ക് അറിയേണ്ടതില്ല. ടിക്ടോക്ക് ഒക്കെ ബാൻ ചെയ്ത പോലെ ഈ കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നതായിരിക്കും. ദയവായിട്ട് ഇത് മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം പണ്ടൊരു വീഡിയോയിൽ ഒരു മലയാളി ഏറ്റവും വലിയ നിയമവിരുദ്ധ പ്രവർത്തനം ടെലഗ്രാമിലൂടെ നടത്തിയ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. അത് ടെലഗ്രാമിനെ പറ്റിയായിരുന്നില്ല, മറിച്ച് കേരളത്തിൽ നിന്ന് അഫ്ഗാനിസ്ഥാനിലേക്ക് പോയിട്ടുള്ള ISIS ഭീകരരെ പറ്റി പറയുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് കാസർഗോഡുകാരനായിട്ടുള്ള അബ്ദുൾ റാഷിദ് അബ്ദുള്ളയുടെ ഓഡിയോ സന്ദേശങ്ങളൊക്കെ ഞാൻ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അയാൾ ടെലഗ്രാമിലൂടെ ആയിരുന്നു നമ്മൾ മലയാളികളെ ഈ ഒരു ISISലേക്ക് റിക്രൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അയാൾ 2019 നടന്നിട്ടുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസിലേക്ക് വരാം. Telegram എങ്ങനെയാണ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി മാറുന്നതെന്ന് ഈ സുരക്ഷാ ഏജൻസികൾ പറയുന്നത്, India യിൽ ബാൻ ചെയ്യുമോ, എല്ലാ കാര്യങ്ങളും നോക്കാം. ടെലഗ്രാമിനെ കുറിച്ച് ആരോടും പറയേണ്ട കാര്യമില്ല, പക്ഷേ ഇതൊരു എക്സ്പ്ലനേറ്ററി വീഡിയോ ആയതുകൊണ്ട് ഒരു ദ്രുത അവലോകനം നമുക്ക് നടത്താം അല്ലേ. ലോകമെമ്പാടുമുള്ള 700 ദശലക്ഷക്കണക്കിന് ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമാണ് Telegram. പക്ഷേ കേവലം ഒരു മെസ്സേജിംഗ് പ്ലാറ്റ്ഫോം മാത്രമാണോ? ഒരിക്കലുമല്ല. നമ്മളെല്ലാവരും മെസ്സേജിങ്ങിന് കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നത് വാട്സാപ്പിനെയാണല്ലേ. പക്ഷെ നമ്മളുടെ ഫോണിൽ Telegram ഇൻസ്റ്റാൾഡ് ആയിരിക്കും. നമുക്ക് അത്രത്തോളം പ്രിയപ്പെട്ട ഒരു ആപ്ലിക്കേഷനുമാണ്. എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടതാകുന്നത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഫീച്ചേഴ്സാണ്, അനന്തമായിട്ടുള്ള സാധ്യതകളാണ് Telegram മുമ്പോട്ട് വയ്ക്കുന്നത് അല്ലേ. അതായത് ലക്ഷക്കണക്കിന് ആൾക്കാരെ ഹോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ചാനലുകളുണ്ട്, ഗ്രൂപ്പുകളുണ്ട്. നമുക്ക് എത്ര വലിയ ഫയലുകളും അതിനകത്ത് ഷെയർ ചെയ്യാൻ പറ്റും. നമ്മളൊക്കെ സിനിമ ഡൗൺലോഡ് ചെയ്യുന്നത് അതിൻ്റെ അകത്ത് തന്നെയാണ്, പൈററ്റഡാണ്, പക്ഷേ ഞാനും ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്നുണ്ട് എന്നാൽ എന്നൊക്കെയുള്ള വസ്തുതാപരമായിട്ടുള്ള ആർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ നമ്മൾ ചുറ്റും കാണുന്ന എല്ലാത്തരം സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻസും ഇല്ലേ, യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, പിന്നിൻട്രസ്റ്റ് അല്ലെങ്കിൽ ട്വിറ്റർ എക്സ്, ഇതിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ടെലഗ്രാമിൽ ചെയ്യാൻ പറ്റും. ഒരു ലൈവ് സെഷൻ ഹോസ്റ്റ് ചെയ്യാം, അത് വീഡിയോ ആയിട്ട് ഹോസ്റ്റ് ചെയ്യാം, ഓഡിയോ ആയിട്ട് ഹോസ്റ്റ് ചെയ്യാം, നിങ്ങൾക്ക് സ്റ്റോറീസ് ഷെയർ ചെയ്യാം, സ്നാപ്ചാറ്റ് പോലെ ഉപയോഗിക്കാം, നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം പോലെ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യാം. അങ്ങനെ എല്ലാ തരത്തിലുമുള്ള കാര്യങ്ങൾക്ക് പറ്റുന്ന അത്രത്തോളം ഒരു വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു ആപ്പാണ് Telegram. അത് ഉണ്ടാക്കിയവനെ, പടച്ചു വിട്ടവനെ സമ്മതിക്കണം അല്ലേ. ഇവനെ പടച്ചു വിട്ട ആൾക്ക് 10-ൽ 10 എന്ന് പറയുന്ന പോലെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത്രയും ഒരു ബ്രഹ്മാണ്ഡമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ് Telegram. ഇതിനെല്ലാം അപ്പുറത്തേക്ക് ടെലഗ്രാമിനെ സവിശേഷമാക്കുന്ന ഒരു ഘടകമാണ് അതിന്റെ പോളിസിയിൽ പറഞ്ഞിട്ടുള്ള സ്വകാര്യതയും സംസാര സ്വാതന്ത്ര്യവും. അതായത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്, ഗവൺമെന്റിനെതിരെ സോഷ്യൽ മീഡിയയിലൂടെ സംസാരിക്കുന്നവരെ ഗവൺമെന്റ് ട്രാക്ക് ചെയ്ത് പിടിക്കുന്നു എന്നൊക്കെയല്ലേ. പക്ഷേ അവർ Telegram ഉപയോഗിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, Telegram അവർ ഈ ഗവൺമെന്റിനോ അല്ലെങ്കിൽ മറ്റ് അന്വേഷണ ഏജൻസികൾക്കോ ഈ യൂസേഴ്സിന് ഡാറ്റ കൊടുക്കുന്നില്ല. അതായത് നിങ്ങൾക്ക് ടെലഗ്രാമിലൂടെ കാര്യങ്ങൾ ആശയവിനിമയം നടത്താം, നിങ്ങൾക്ക് സംസാരിക്കാം, നിങ്ങൾ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഒക്കെ സംസാരിക്കാം. അതുകൊണ്ട് തന്നെ പല മാധ്യമ പ്രവർത്തകരും ഒക്കെ തന്നെ ആശയവിനിമയം നടത്താൻ Telegram ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഗവൺമെന്റ് ഏജൻസീസിനെ അവരെ ട്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ടെലഗ്രാമിനോട് ചോദിച്ചു കഴിഞ്ഞാൽ പോകില്ല എന്ന് പറഞ്ഞ് അവർ ആട്ടിവിടും ഗവൺമെന്റിന്. അങ്ങനത്തെ ഒരു രീതി ഉണ്ടായിരുന്നു അല്ലേ. എന്നാൽ ഇതേ സ്വകാര്യ തന്നെയാണ് ടെലഗ്രാമിനെ ഇരുണ്ട ഘടകങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട താവളമാക്കി മാറ്റിയത്, കേന്ദ്രമാക്കി മാറ്റിയത്. ആരാണ് ഇരുണ്ട ഘടകങ്ങൾ എന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? തീവ്രവാദികൾ, അതുപോലെ രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാവുന്നവർ, രാജ്യദ്രോഹികൾ, നക്സലേറ്റുകൾ, മാവോയിസ്റ്റുകൾ, അതോടൊപ്പം ഒരുപാട് ഹാക്കേഴ്സ്, സൈബർ ക്രൈം നടത്തുന്നവർ, പിന്നെ ഈ കുട്ടികളുടെ മോശം ചിത്രങ്ങൾ, വീഡിയോസൊക്കെ പങ്കുവയ്ക്കുന്നവർ, ഇങ്ങനെയുള്ള എല്ലാത്തരം സൈബർ കുറ്റകൃത്യങ്ങളും നടത്തുന്നവരുടെ ഒരു താവളം കൂടിയായി മാറിയിരിക്കുകയാണ് Telegram. അതിന്റെ കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എൻക്രിപ്റ്റഡ് ആയിട്ടുള്ള ചാനൽസ് ആണ്. അവരുടെ വിവരങ്ങൾ Telegram അത്ര പെട്ടെന്നൊന്നും അധികാരികൾക്ക് കൊടുക്കൂല. അതുകൊണ്ട് തന്നെ ഇവർക്ക് സുരക്ഷിത ഒരു താവളമാണ് Telegram എന്നുള്ളത്. എന്തായാലും ടെലഗ്രാമിന്റെ സൃഷ്ടാവായിട്ടുള്ള Pavel ഡുറോവിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ആഗോളതലത്തിൽ ഈ കുറ്റകൃത്യങ്ങൾ, ടെലഗ്രാമിലൂടെ നടക്കുന്ന ക്രൈംസിനെ പറ്റിയിട്ട് വലിയ ചർച്ചകൾ നടക്കുകയാണ്. നിങ്ങളും ഒരുപാട് സാധനങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലേ? ടെലഗ്രാമിൽ പല ഗ്രൂപ്പുകളിലേക്ക് നമ്മൾ എന്തെങ്കിലും കാര്യത്തിനെന്നും പറഞ്ഞിട്ടായിരിക്കും അതിനകത്ത് ജോയിൻ ചെയ്യുന്നത്. പക്ഷെ അവിടെ കാണാൻ പറ്റുന്നത് ഇല്ലീഗലായിട്ടുള്ള കുട്ടികളുടെ വച്ചിട്ടൊക്കെയുള്ള കാര്യങ്ങളും അങ്ങനെ മോർഫ്ഡ് ചിത്രങ്ങളും ഒരുപാട് സാധനങ്ങളും അതിൻ്റെ അകത്ത് കാണാൻ സാധിക്കും. ഈ Pavel Durov അറിയപ്പെടുന്നത് റഷ്യയിലെ മാർക്ക് സക്കർബർഗ് എന്നാണ്. വർഷം 2013 അതുവരെ അദ്ദേഹം ജോലി ചെയ്തിരുന്നത് റഷ്യയിലെ ഏറ്റവും വലിയ സോഷ്യൽ നെറ്റ്വർക്കിംഗ് പ്ലാറ്റ്ഫോം ആയിട്ടുള്ള കമ്പനി ആയിട്ടുള്ള വി കോൺടാക്റ്റിലായിരുന്നു. പക്ഷേ ആ കമ്പനിയിൽ നിന്ന് അദ്ദേഹം പുറത്താക്കപ്പെടുകയാണ്. അങ്ങനെ പുറത്താക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉടലെടുത്ത ആശയമാണ് ഈ Telegram എന്ന ആപ്ലിക്കേഷൻ. അപ്പോൾ അദ്ദേഹത്തിന് മുമ്പിലുള്ള ഏറ്റവും വലിയ പോയിന്റ് എന്തെന്നാൽ, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കണം ഈ പ്ലാറ്റ്ഫോം എന്തെന്നാൽ, ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഒന്നും നിലവിലുണ്ടല്ലോ, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് ഗവൺമെന്റ് ഇടപെടലുകളിൽ നിന്ന് കംപ്ലീറ്റ് വിട്ടുനിൽക്കുന്ന, അതായത് ഗവൺമെന്റിന് ഒരു തരത്തിലും കൈകടത്താൻ പറ്റാത്ത സ്വതന്ത്രമായിട്ടുള്ള അത്രത്തോളം privacy, സ്വകാര്യത വാഗ്ദാനം ചെയ്യുന്ന ഒന്നായിരിക്കണം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു മോട്ടീവ്, ലക്ഷ്യം എന്നുള്ളത്. അങ്ങനെ അദ്ദേഹം Telegram എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ആരംഭിക്കുകയാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, എന്തും പറഞ്ഞാണ് ഡുറോവിനെ അറസ്റ്റ് ചെയ്ത് ടെലഗ്രാമിലൂടെ നടക്കുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നുള്ള പേരിലല്ലേ. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഒരുപാട് രാഷ്ട്രങ്ങളുടെ, ഒരുപാട് സർക്കാരുകളുടെ കണ്ണിലെ ഏറ്റവും വലിയ കരടാണ് Telegram. കാരണം എന്ത് കടന്നു കഴിഞ്ഞാലും അവർക്ക് ട്രാക്ക് ചെയ്യാനോ ഒന്നും പറ്റാത്തൊരവസ്ഥ വരാറുണ്ട്, അല്ലെങ്കിൽ അത്രത്തോളം പാടാകാറുണ്ട്. പറ്റത്തില്ലെന്നല്ല, അത്രയും ഡിഫിക്കൽട്ടാണ് എന്നുള്ളതാണ് സത്യമായിട്ടുള്ള കാര്യം. അങ്ങനെ ഒരു കണ്ണിലെ കരടായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനെ പൂട്ടിക്കാനുള്ള ഒരു ഗൂഢശ്രമം ഇതിന് പിന്നിലുണ്ടോ, അതോ പറയുന്ന എന്തെങ്കിലും വാസ്തവമുണ്ടോ? നമുക്ക് പരിശോധിക്കാം. ഇനി നമുക്ക് ടെലഗ്രാമിന്റെ ഇരുണ്ട വശങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാം. Telegram വാഗ്ദാനം ചെയ്യുന്ന സ്വകാര്യതയും സംസാര സ്വാതന്ത്ര്യവും മറയാക്കിക്കൊണ്ട് ഒരുപാട് ഇരുണ്ട സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വസ്തുതാപരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ 2015 പാരീസിൽ നടന്നിട്ടുള്ള ഒരു അറ്റാക്ക് ഉണ്ടായിരുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റ് അഥവാ ISIS നടത്തിയിട്ടുള്ള ഒരു ആക്രമണമായിരുന്നു അല്ലേ? 130 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് വളരെ വെൽ കോർഡിനേറ്റഡ് ആയിട്ടുള്ള ഒരു അറ്റാക്ക് ആയിരുന്നു. എങ്ങനെയാണ് പല സ്ഥലത്തുള്ള തീവ്രവാദികൾക്ക് ആ ഒരു കോർഡിനേഷൻ സാധ്യമായതെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ടെലഗ്രാമിലൂടെയായിരുന്നു. ടെലഗ്രാമിലൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിലൂടെ ചാറ്റ് ചെയ്യുകയും പരസ്പരം ചാറ്റ് ചെയ്തൊക്കെയായിരുന്നു ആ ഒരു ഭീകരന്മാർ ആ ഒരു അറ്റാക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. 130ഓളം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്തിനേറെ പാരീസ് വരെ എന്തിനേറെ പോകുന്നു, മലയാളിയായിട്ടുള്ള അബ്ദുൾ റാഷിദ് അബ്ദുള്ള, ഇയാൾ മലയാളികളെയൊക്കെ റിക്രൂട്ട് ചെയ്തിരുന്നത് ഈ പ്രധാനമായിട്ടും അവർക്ക് പ്രബോധനം കൊടുത്തിരുന്നത് ഈ ഒരു ടെലഗ്രാമിലൂടെയായിരുന്നു. കാസർഗോട്ടുകാരനാണ് ഇയാൾ. ISISൽ പോയിട്ട് വർഷം 2019 ഇയാൾ ചാകുന്നത്. എന്തോ ഏറ്റുമുട്ടലായിരുന്നു ചത്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇയാളുടെ ഓഡിയോ ഒക്കെ NIA അടക്കം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ പറഞ്ഞ കാര്യമല്ല, ടെലഗ്രാമാണ് യൂസ് ചെയ്തതെന്ന് NIA പറഞ്ഞിട്ടുള്ള കാര്യമാണ്. NIA അടക്കം അയാളുടെ ഓഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. നിങ്ങൾ മറ്റു മതസ്ഥരുടെ ഭക്ഷണത്തിൽ വിഷം കലക്കുക, അവരെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലുക എന്നൊക്കെ പറയുന്ന ഓഡിയോ വളരെ വിവാദമായിട്ടുള്ള ഓഡിയോ ആയിരുന്നല്ലേ. അപ്പോൾ നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നിന്നുള്ള മലയാളികൾ തീവ്രവാദത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ Telegram തന്നെയായിരുന്നു. ഇനി ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറയുന്ന ISIS മാത്രമല്ല, 2016 യൂറോപ്പിൽ വലിയ സംഭവങ്ങൾ ഉണ്ടായിരുന്നല്ലേ. യൂറോപ്പിൽ വിവിധ ആശയങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്ന വിവിധ തീവ്രവാദ ഗ്രൂപ്പുകൾ അവരുടെ ആക്രമണവും അല്ലെങ്കിൽ ആശയങ്ങളൊക്കെ പ്രചരിപ്പിക്കാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും ഏകീകരിപ്പിച്ചിരുന്നത് ടെലഗ്രാമിലൂടെയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് അറസ്റ്റുകൾ നടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടെലഗ്രാമിന് തീവ്രവാദമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ പൂട്ടും. ഓക്കെ, അത് ശരിയാണ്. അല്ലാതെ Telegram ഇത് ടെററിസമാണ് നടക്കുന്നത്, രാജ്യദ്രോഹമാണ് നടക്കുന്നത്, അതുകൊണ്ട് എന്നാലും ഞങ്ങൾ പൂട്ടുന്നില്ല, അങ്ങനത്തെ സ്റ്റാൻഡ് എടുക്കാറില്ല. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നിങ്ങൾ ഒരുപാട് നാൾക്ക് മുമ്പ് ജോയിൻ ചെയ്തിട്ടുള്ള പല മൂവി ഗ്രൂപ്പ്സ് ഉണ്ടായിരുന്നു അല്ലേ, സിനിമകളൊക്കെ ഡൗൺലോഡ് ചെയ്യുന്ന ഗ്രൂപ്പ്സ് ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഈ കോപ്പിറൈറ്റ് ഇൻഫ്രിഞ്ച്മെന്റ് എന്ന് പറഞ്ഞിട്ട് അതൊക്കെ പൂട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവരുടെ വിവരങ്ങളൊക്കെ കൊടുക്കാൻ മടിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. എന്തായാലും ഈ ഒരു പലതരത്തിലുള്ള തീവ്രവാദികളുടെ ഒരു താവളം തന്നെ നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ തീവ്രവാദ ഗ്രൂപ്പുകളൊക്കെ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടെങ്കിലും പോലീസ് വളരെ കഷ്ടപ്പെട്ടിട്ട് പോലും വിരലിലെണ്ണാവുന്ന ആൾക്കാരെ മാത്രമാണ് ആ ഭൂഖണ്ഡത്തിന്റെ തന്നെ പല പ്രദേശങ്ങളിൽ നിന്നായിട്ട് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെ എന്നിട്ട് ഈ ഗ്രൂപ്പൊക്കെ പൂട്ടിക്കും. പക്ഷെ പിന്നെ സംഭവിക്കുന്നത് എന്താണ്? ഒരു ഗ്രൂപ്പ് പൂട്ടിക്കുമ്പോൾ തന്നെ മറ്റു ഗ്രൂപ്പുകൾ മുളച്ചു പൊന്തുകയാണ്. പോലീസിനൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അതായത് ഗ്രൂപ്പ് പൂട്ടിക്കുക എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് പോകുന്നത് കൊണ്ട് അർത്ഥമില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥ എത്തി. ഒരെണ്ണം പൂട്ടിച്ചോ വേറെ 10 തുടങ്ങും, 10 പൂട്ടിച്ചോ 100 തുടങ്ങും. പിന്നെ എന്തിനാണ് പൂട്ടിക്കുന്നതെന്ന് പറയുന്ന ഒരു ചിന്തയായി നമ്മുടെ അധികാരികൾക്ക് പോലും. അടുത്തത് ടെലഗ്രാമിലൂടെ നടക്കുന്ന മറ്റ് സൈബർ കുറ്റകൃത്യങ്ങളാണ്. ഏതൊക്കെയാണെന്ന് നോക്കുവാണെങ്കിൽ, ഒന്ന് credit card, debit card, banking details, ഡാറ്റാബേസുകൾ വിൽക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ടെലഗ്രാമിന്റെ പല ഗ്രൂപ്പുകളും ഞാൻ കണ്ടിട്ടുണ്ട്. സിമ്പിൾ സംഭവം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളൊരു $5 $10 കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമേരിക്കയിലുള്ള ഒരു വ്യക്തിയുടെ നമ്മുടെ ATM കാർഡില്ലേ, ആ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. അവരുടെ നമ്പർ, CVV code, അവരുടെ അഡ്രസ്സ്, സിപ്പ് കോഡ്, പേര്, വിവരങ്ങൾ, എല്ലാ കാര്യങ്ങളും ഒരു ലിസ്റ്റായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടും. അപ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു സാധനം പർച്ചേസ് നടത്താൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കും OTP പോലത്തെ സംവിധാനങ്ങളൊക്കെ അവിടെ ഇല്ല എന്നല്ലേ. നിങ്ങൾ അവിടേക്ക് പോകണ്ട, നമ്മളുടെ ഇവിടുത്തെ കാർഡ് തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ ഇരിക്കുന്ന ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡൊക്കെ ഉണ്ടല്ലോ, അതൊരു ഇന്ത്യൻ പർച്ചേസിന് പോകുമ്പോഴേക്കും നമുക്ക് അവിടെ ഒരു 3D transaction എന്ന് പറയും, OTPയും കാര്യങ്ങളൊക്കെ വേണം. പക്ഷേ മറിച്ച് ഞാനിപ്പോൾ അഡോബ് പ്രീമിയർ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ആണല്ലോ, അഡോബ് പ്രീമിയറിന്റെ വെബ്സൈറ്റിൽ എനിക്ക് OTP ചോദിക്കുന്നില്ല. അത് OTP ചോദിക്കാതെ തന്നെ അങ്ങോട്ട് പ്രോസസ്സായി പൊക്കോളും. അങ്ങനെ ഇന്റർനാഷണലി പല വെബ്സൈറ്റുകൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്രെഡിറ്റ് കാർഡിന് OTP പോലും ചോദിക്കുന്നില്ല എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ 3D transaction വേണ്ടാത്തടത്തെല്ലാം നമുക്ക് ഇത് ഉപയോഗിച്ച് അവരുടെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് ചിലപ്പോൾ $50,000 അങ്ങനെ കിട്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചോരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ സ്വൈപ്പിംഗ് മെഷീനിലൊക്കെ സ്വൈപ്പ് ചെയ്യുമ്പോഴേക്കും അവിടെ അവരുടെ ഏജന്റ് ഉണ്ടാവും, അവർ സെപ്പറേറ്റ് ഒരു സാധനമായിരിക്കും വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഡാറ്റ ലീക്ക് ചെയ്യും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ ഫേക്ക് വെബ്സൈറ്റുകൾ ഉണ്ടാവും, അവിടെ എൻ്റർ ചെയ്യുമ്പോൾ അത് ലീക്കാകും. അങ്ങനെ പലതരത്തിലും ഇവരുടെ credit card, debit card, banking വിവരങ്ങളൊക്കെ ചോരുകയാണ്. വർഷം 2019 ഡാർക്ക് ഓവർലോഡ് എന്ന് പറയുന്ന ഒരു ആമസോൺ ഹാക്ക് ചെയ്ത്, ആമസോണിന്റെ സെർവർ ഹാക്ക് ചെയ്ത് അതിൻ്റെ അകത്ത് ആമസോണിൽ ബാങ്കിങ് ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലേ, നമ്മളെ credit card, debit card details ഒക്കെ ഉണ്ടാവുമല്ലോ. ഈ സാധനം ലീക്ക് ആയി. അങ്ങനെ പലതരത്തിലും ഇത് ലീക്കാകാം. അത് ലേലത്തിനായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ ഒരു ഹാക്കിംഗ് ടീം കോടാനുകോടിക്കണക്കിന് രൂപയായിരുന്നു അതിൻ്റെ അകത്ത് സമ്പാദിച്ചിട്ടുണ്ടായിരുന്നത്. മറ്റൊരു ഇതുമായി ബന്ധപ്പെട്ട് തന്നെയുള്ള ഒരു പ്രശ്നമാണ് ഡാറ്റാബേസുകൾ. അതായത് ഇപ്പോൾ ഒരു കോളേജിൽ എന്തോരം വിദ്യാർത്ഥികളുടെ പേര്, വിവരങ്ങൾ, ഫോൺ നമ്പർ, അച്ഛൻ്റെ അമ്മയുടെയും പേര് ഒക്കെ കാണും. അതിനപ്പുറത്തേക്കുള്ള ഒന്നാണ് ഹോസ്പിറ്റൽസിൻ്റെ ഡാറ്റാബേസ് അല്ല, വളരെ സീരിയസ് ആയിട്ടുള്ള ഡാറ്റാബേസ് ആണ്, ഒരിക്കലും പുറത്തു പോകാൻ പാടില്ല. ഒരു വ്യക്തിക്ക് എന്തൊക്കെ രോഗങ്ങളാണുള്ളത്, എന്തൊക്കെ പ്രശ്നങ്ങളാണുള്ളത് എന്നൊക്കെയുള്ള ഡാറ്റാബേസുകൾ. ഈ ഡാറ്റാബേസുകൾ മറ്റു കമ്പനീസ് മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് കോടാനുകോടിക്കണക്കിന് ആൾക്കാരുടെ ഡാറ്റാബേസുകൾ ഇതിൻ്റെ അകത്ത് വിൽക്കാൻ വെച്ചേക്കും, ചുളു വിലയ്ക്കും മേടിക്കാം, അല്ലെങ്കിൽ ലേലത്തിനൊക്കെ മേടിക്കുന്നവരുണ്ട്. അങ്ങനെ ഡാറ്റാബേസുകൾ നഷ്ടപ്പെടാറുണ്ട്. ഇപ്പോൾ നമ്മളുടെ മറ്റു ഡാറ്റാബേസുകൾക്ക് നഷ്ടപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിരുന്നു, IMAയുടെയോ അങ്ങനെ എന്തൊക്കെയായിരുന്നു അല്ലേ. അപ്പൊ ഇങ്ങനെ നഷ്ടപ്പെടുന്നതും പ്രശ്നമാണ്. ഈ വിഭാഗത്തിൽ തന്നെ വരുന്ന ഒന്നാണ് ഹാക്കഡ് അക്കൗണ്ട്സ് വിൽക്കുക എന്നുള്ളത്. നിങ്ങൾ പലരുടെയും സ്റ്റോറീസ് ഒക്കെ കണ്ടിട്ടുണ്ടാവും. അതായത് നെറ്റ്ഫ്ലിക്സ് മാസം 500 രൂപ അടയ്ക്കേണ്ട നെറ്റ്ഫ്ലിക്സ് വെറും 200 രൂപയ്ക്ക് തരാം, അല്ലെങ്കിൽ 100 രൂപയ്ക്ക് തരാമെന്നൊക്കെ പറഞ്ഞുള്ളത് അല്ലേ. അപ്പോൾ അവർ ടെലഗ്രാം ചാനലിലേക്ക് ഉള്ള ലിങ്കായിരിക്കും വിട്ടിരിക്കുന്നത്, അതിൻ്റെ അകത്ത് നമുക്ക് മേടിക്കാൻ സാധിക്കുമല്ലേ. ഇതുപോലുള്ള ഹാക്ക്ഡ് നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പ്രൈം, അല്ലെങ്കിൽ ഹോട്ട്സ്റ്റാർ, ഇങ്ങനെയുള്ള ഒരുപാട് OTT പ്ലാറ്റ്ഫോംസിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോംസിൻ്റെയോ ഗെയിമിംഗ് പ്ലാറ്റ്ഫോംസിൻ്റെയോ ഒക്കെ അക്കൗണ്ട് പൈറേറ്റഡ് ആയിട്ട് വിൽക്കുന്ന, ഹാക്ക്ഡ് അക്കൗണ്ട്സ് വിൽക്കുന്ന ഒരുപാട് സംഭവങ്ങൾ അത് ഞാൻ കാണാറുള്ളതാണ്. ഇതെല്ലാം ഞാൻ കാണുന്നതാണ്. അത് ടെലഗ്രാമിൽ നടപ്പുണ്ട്. ഇനി പറയുന്ന കാര്യം എല്ലാവർക്കും അറിയാം. അത് ഒരു കാര്യം പറയുവാണെങ്കിൽ അത് കുറ്റകൃത്യമാണ്. ഞാൻ ചെയ്യുന്ന, ഇന്നലെ കൂടെ ചെയ്തതല്ല, അത് ഞാൻ നന്മവരം കളിക്കുന്നൊന്നുമില്ല കേട്ടോ. മറ്റൊന്നുമല്ല, സിനിമകൾ ഡൗൺലോഡ് ചെയ്യുന്നത്. ടെലഗ്രാമിൽ നമുക്ക് ഏതൊരു സിനിമയുടെ OTT റിലീസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടെലഗ്രാമിൽ അപ്പം തന്നെ ഡൗൺലോഡ് ആകുമല്ലോ. അത് ബ്ലൂറേ പ്രിന്റ് വരെ 7 GB 8 GB ഉള്ള പ്രിന്റ് വരെയാണ് അതിൻ്റെ അകത്ത് കിടക്കുന്നതല്ലേ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ആക്ച്വലി നിയമവിരുദ്ധമാണ്. പക്ഷേ ഈ ഒരു സംഭവം നമ്മുടെ സമൂഹത്തിൽ വളരെയേറെ നോർമലൈസ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് ഉപയോഗിക്കാവുന്നതല്ല. അത് ഒന്നെങ്കിൽ അധികാരികൾ ടെലഗ്രാം ചാനലുകൾ പൂട്ടിക്കണം, അല്ലാതെ ആൾക്കാർ ഡൗൺലോഡ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കണ കാര്യമാണ്. ഇല്ല, ഞാനും കണ്ട് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാറുണ്ട് എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ നിയമവിരുദ്ധമാണെന്ന് ചോദിച്ചാൽ നിയമവിരുദ്ധമാണ്. അത് പൈറസിയുടെ പ്രശ്നങ്ങളുണ്ട് അതിൻ്റെ അകത്ത്. നമ്മൾ പണ്ട് കള്ള CD ഒക്കെ പിടിക്കുന്നൊരു കാലം ഓർമ്മയുണ്ടോ? ഒരു സിനിമയുടെ കള്ള CD ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ CD കട പോലീസ് റൈഡ് ചെയ്ത് പിടിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും ഈ പൈറസി എന്ന് പറയുന്ന വളരെ നോർമലൈസ്ഡ് ആയിട്ടുള്ള ഒരു സംഭവമായി മാറിയിരിക്കുന്നു എന്നുള്ളത് അത്രത്തോളം വരാൻ കാരണം ഈ Telegram തന്നെയാണ്. ഇത് കാരണം OTT പ്ലാറ്റ്ഫോംസിനും അതുപോലെ സിനിമാ നിർമ്മാതാക്കൾക്കും ഉണ്ടാകുന്ന നഷ്ടമെന്ന് പറയുന്നത് വളരെ വലുതാണ്. നമുക്ക് ഇന്നൊരു സിനിമ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് OTT പ്ലാറ്റ്ഫോംസിന്റെ ആവശ്യം വരാത്തത് നമ്മൾ ഈ പൈറേറ്റഡ് ആയിട്ടുള്ള നിയമവിരുദ്ധമായിട്ടുള്ള പ്രിന്റ് ഡൗൺലോഡ് ചെയ്ത് കാണുന്നതുകൊണ്ടാണ്. നമ്മൾക്ക് സബ്സ്ക്രിപ്ഷൻ എടുക്കേണ്ടി വരുന്നില്ല അല്ലേ? പക്ഷേ അപ്പോൾ വലിയ നഷ്ടമല്ലേ അവർക്കുണ്ടാകുന്നത്. അതുപോലെ ഈ സിനിമകൾ മാത്രമല്ല, ഇപ്പോൾ സീരീസുകൾ, നമ്മൾ മിക്ക സീരീസുകൾ ഇപ്പോൾ കൊറിയൻ സീരീസൊക്കെ കാണാൻ ഞാൻ ഉപയോഗിക്കുന്ന Telegram ഉപയോഗിക്കാറുണ്ട്. ശരിയാണ്, പൈറേറ്റഡ് ആണ്, പക്ഷെ ഡൗൺലോഡ് ചെയ്ത് കാണാറുണ്ട്. ഇനി ഇത് മാത്രമല്ല, ചോദ്യ പേപ്പറുകൾ ലീക്ക് ചെയ്ത് വിൽക്കാനൊക്കെ ഇപ്പോൾ നീറ്റുമായി ബന്ധപ്പെട്ട് ടെലഗ്രാമിലൂടെയായിരുന്നു പല ഏജന്റുകളും ചോദ്യ പേപ്പർ തരാം, നിങ്ങൾ പൈസ ഇടൂ എന്നൊക്കെ പറഞ്ഞിട്ട് ചാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ Telegram ചാറ്റുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പൈററ്റഡ് ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ, സിനിമകൾ, സീരീസുകൾ, മറ്റ് ആർട്ട് വർക്കുകൾ, പുസ്തകങ്ങളുടെ PDF ഒന്നും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മളുടെ അഖിൽ പി ധർമ്മജൻ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ റാം കെയർ ഓഫ് ആനന്ദി വളരെയേറെ ഫേമസ് ആയിട്ടുള്ള ഒരു പുസ്തകമാണല്ലേ. അതിൻ്റെ ഓക്കെ ബുക്ക് മേടിച്ചാൽ വായിച്ചതാ കേട്ടോ, ഞാൻ പൈററ്റഡ് അല്ല വായിച്ചത്. പക്ഷേ അദ്ദേഹം തന്നെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പോലീസിൽ പരാതി നൽകി. എന്താണ്, അദ്ദേഹത്തിന്റെ ബുക്കിന്റെ PDF ടെലഗ്രാമിൽ വന്നിരിക്കുകയാണ്, പൈററ്റഡ് കോപ്പി. അപ്പോൾ അത് വലിയ നഷ്ടമാണ് ഇദ്ദേഹത്തിന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ തരത്തിലുമുള്ള ഒരു ഡിജിറ്റൽ വർക്കുകളുടെയും ഇനി കോഴ്സുകൾ, ഒരുപാട് പേര് അവരുടെ കോഴ്സുകൾ 50,000-നും അല്ലെങ്കിൽ 10,000-നും ഒക്കെ വിൽക്കുന്നുണ്ടല്ലേ. ഈ കോഴ്സുകളൊക്കെ 99 രൂപയ്ക്ക് ടെലഗ്രാമിൽ അവൈലബിൾ ആണ്. എത്ര വലിയ നഷ്ടമാണ് അവർക്ക് ഉണ്ടാക്കുന്നത്, അവരെത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും ആ കോഴ്സുകളൊക്കെ ഉണ്ടാക്കിയതല്ലേ. ഇങ്ങനെ എല്ലാ സാധനങ്ങളും എല്ലാത്തരം ഡിജിറ്റലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതും കേൾക്കാൻ പറ്റുന്നതും വായിക്കാൻ പറ്റുന്നതും എന്തൊക്കെയാണോ അതിൻ്റെ എല്ലാം പൈററ്റഡ് വെർഷൻസ് ടെലഗ്രാമിലുണ്ട്. ടെലഗ്രാമിലൂടെ നടക്കുന്ന നിയമവിരുദ്ധതയിലെ ഏറ്റവും അലോസരപ്പെടുത്തുന്ന അല്ലെങ്കിൽ കേട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ് ചൈൽഡ് പോണോഗ്രഫി. ശരിയാണ്, ഇത് വളരെ വ്യാപകമായിട്ട് ടെലഗ്രാമിലൂടെ നടക്കുന്നുണ്ട്. അത് സംഭവം സത്യം തന്നെയാണ്. അതായത് കുട്ടികളുടെ അശ്ലീലമായിട്ടുള്ള പ്രായപൂർത്തിയാകാത്ത കുഞ്ഞു കുട്ടികൾ അവരെ ചൂഷണം ചെയ്ത് നമ്മളൊരു നോർമലായിട്ടുള്ളൊരു ഫോണിൽ കാണുന്ന എങ്ങനെയാണോ അതുപോലെ ഈ കുഞ്ഞു കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിച്ച് ആ വീഡിയോസ് പൈസയ്ക്ക് വിൽക്കുന്ന ഒരു സിസ്റ്റം ടെലഗ്രാമിൽ വ്യാപകമായിട്ട് നടപ്പുണ്ട്. കുട്ടികളുടെ അശ്ലീലമായിട്ടുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ ഉപയോഗിക്കുന്ന മലയാളികളടക്കം പലതവണ പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഓപ്പറേഷൻ പി ഹണ്ടിലൊക്കെ അല്ലേ. ഇവരെല്ലാം തന്നെ പ്രധാനമായിട്ടും ഉപയോഗിച്ചിരുന്നത് Telegram പ്ലാറ്റ്ഫോമുകളായിരുന്നു. ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു കേസ് സൗത്ത് കൊറിയയിൽ നിന്നാണ്. അവിടെ എൻത്ത് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ഡാർക്ക് നെറ്റ്വർക്ക് പ്രവർത്തിച്ചിരുന്നു. അതായത് കുട്ടികളെയൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ പ്രായപൂർത്തിയാകാത്തവരെ വെച്ചിട്ടും മറ്റ് സ്ത്രീകളെയൊക്കെ ചൂഷണം ചെയ്ത് ഭീഷണിപ്പെടുത്തിയൊക്കെ അശ്ലീല ചിത്രങ്ങൾ നിർമ്മിച്ച് അത് വിൽക്കുന്ന ഒരു സംഘമായിരുന്നു അല്ലേ. അവർ അവരുടെ പരിപാടികളെല്ലാം നടത്തിയിരുന്നത് ഈ ടെലഗ്രാമിലൂടെയായിരുന്നു. ആൾക്കാരെ ഏകീകരിപ്പിക്കാനും പുതിയ ആൾക്കാരെ റിക്രൂട്ട് ചെയ്യാനും പുതിയ ഏജൻസ് വരുമ്പോൾ അവർക്ക് പൈസ നൽകുമല്ലോ, അപ്പോൾ ഈ Telegram ഗ്രൂപ്പിലേക്കാണ് അവർ ജോയിൻ ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും നടത്തിയിരുന്നത് ടെലഗ്രാമിലൂടെയായിരുന്നു. വലിയൊരു സെക്സ് റാക്കറ്റ് എന്ന് വിളിക്കാൻ പറ്റില്ല, അതിനപ്പുറത്തേക്ക് കൊച്ചു കുട്ടികളെ പോലും ചൂഷണം ചെയ്യുന്ന പീഡോ റാക്കറ്റ് എന്ന് വേണമെങ്കിൽ അതിനെ വിളിക്കാം. പെഡോഫീലിക് ആയിട്ടുള്ള ടീമുകളായിരുന്നു. ഇതിന്റെ പിന്നിലെ മുഖ്യ സൂത്രധാരൻ ചോ ജൂബിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. അയാൾ അറസ്റ്റിലായി 40 വർഷം തടവിനാണ് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ടെലഗ്രാമിലൂടെ നമ്മളുടെ കുട്ടികളെയും അതുപോലെ തന്നെ സ്ത്രീകളെയും ഭീഷണിപ്പെടുത്തിയിട്ടും മറ്റേ രീതിയിലും ഒക്കെ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇല്ലീഗൽ പോണോഗ്രാഫി സൃഷ്ടിച്ച് അത് വിൽക്കുന്ന സംഭവങ്ങൾ ടെലഗ്രാമിലൂടെ വ്യാപകമായിട്ട് നടപ്പുണ്ട്. അത് കേരളത്തിലടക്കമുള്ള ഗ്രൂപ്പുകളിൽ ഞാൻ കണ്ടിട്ടുള്ളതുമാണ്. ഇത്രയും വലിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താനെല്ലാം ഇവർക്ക് ധൈര്യം പകർന്ന ടെലഗ്രാമിന്റെ ഈ സ്വകാര്യതയാണ്, അവരുടെ എൻക്രിപ്ഷനും privacy പോളിസിയൊക്കെയാണ്. വിവരങ്ങൾ അത്ര പെട്ടെന്നൊന്നും ഭരണകൂടങ്ങൾ കൊടുക്കൂല എന്നുള്ളതാണ്. എങ്കിൽ കൂടിയിട്ട് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളെല്ലാം തന്നെ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഈ ക്രിമിനൽ ആക്ടിവിറ്റീസിനെ അടിച്ചൊതുക്കാൻ ശ്രമിച്ചു. അത് ആഗോള ലെവലിൽ അത് നടന്നിട്ടുമുണ്ടായിരുന്നു. ഉദാഹരണം പറയുവാണെങ്കിൽ വർഷം 2021 ജർമ്മനിയിൽ ജർമ്മൻ പോലീസും അതുപോലെ തന്നെ ഇന്റർപോളും കൂടെ സംയുക്തമായിട്ട് ചേർന്നുകൊണ്ട് ഏകദേശം 100-ലധികം വ്യക്തികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങളും വീഡിയോസും ഒക്കെ നിർമ്മിക്കുന്നവരും പങ്കുവെക്കുന്നവരും അത് പൈസക്ക് വിൽക്കുന്നവരും ഒക്കെ ആയിരുന്നല്ലേ. അങ്ങനെ അറസ്റ്റ് ചെയ്തു, അവരുടെ ഗ്രൂപ്പുകളൊക്കെ പൂട്ടിച്ചു. പക്ഷെ അതുകൊണ്ടൊന്നും ആയില്ല. ഒരെണ്ണം പൂട്ടിക്കുമ്പോൾ നൂറുകണക്കിന് ഗ്രൂപ്പുകൾ വരും, ഇവരിലൂടെ 100-ൽ നിന്നും 1000 പേര് വേറെ ഉണ്ടാവും. ഇതാണ് ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും ടെലഗ്രാമിലൂടെ നടക്കുന്ന മറ്റൊരു വലിയ ക്രൈമാണ് മയക്കുമരുന്ന് കച്ചവടം. ഇപ്പോൾ വാട്സാപ്പ്, ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ ആണെങ്കിൽ എളുപ്പം നമ്മളുടെ ഒരു കേരള സൈബർ പോലീസ് വിചാരിച്ചാൽ ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന അവസ്ഥയുള്ളൂ. പക്ഷേ ടെലഗ്രാമിലൂടെ നടത്തുമ്പോൾ എന്താണ്, അത് സുപ്രീം കോടതിയിൽ നിന്നൊക്കെ ഓർഡർ എടുത്ത് പോകേണ്ടി വരും ഒരു മയക്കുമരുന്ന് കച്ചവടം നടത്തുന്ന ഒരുത്തനെ പിടിക്കാൻ വേണ്ടിയിട്ട്. കംപ്ലീറ്റ് ക്രിപ്റ്റോ കറൻസിയിൽ ട്രാൻസാക്ഷൻ നടത്തും. അതുപോലെ തന്നെ ഡ്രോപ്പ് ആൻഡ് ടേക്ക് സംവിധാനങ്ങളുണ്ട്. ഇന്ന സ്ഥലത്ത് ഒരിടത്ത് കൊണ്ട് അവർ മയക്കുമരുന്നിടും, എന്നിട്ടായിരിക്കും ഈ ഒരു മേടിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് പറയുന്നത് ഇന്ന സ്ഥലത്ത് കിടപ്പുണ്ടെന്ന്. അപ്പോൾ പോലീസ് ഒരു വല വിരിച്ചാൽ പോലും ഇവർ വീഴുന്നുമില്ല. അങ്ങനെ ഒരുപാട് ഈ ഡ്രഗ് റിലേറ്റഡ് ആയിട്ടുള്ള MDMA, ketamine, cocaine, അങ്ങനെ മെത്ത് എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ അതൊക്കെ വിൽക്കുന്ന ഒരുപാട് ഗ്രൂപ്പുകളുടെ ടെലഗ്രാമിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു സെർച്ച് ചെയ്താൽ പോലും കാണാൻ പറ്റും. ഞാൻ അത് വരുന്നത് ഇവിടുത്തെ ആയിരിക്കത്തില്ല കേട്ടോ, മറ്റ് വിദേശ രാജ്യങ്ങളിലെ ഗ്രൂപ്പുകളൊക്കെ ആയിരിക്കും. അപ്പോൾ മയക്കുമരുന്നിൻ്റെ പല വ്യക്തികളെയും നമ്മളെ ജർമ്മനിയിൽ പോലീസ് ഇതുപോലെ ഇന്റർപോളുമായിട്ടുള്ള സംയുക്ത ഓപ്പറേഷനിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറ്റൊരു ഓപ്പറേഷനിൽ ബ്രസീലും തെക്കേ അമേരിക്കയിലൊക്കെ നടന്നിട്ടുള്ള ഓപ്പറേഷൻ ആയിരുന്നു. ആ ഒരു ഓപ്പറേഷനിൽ ഇതുപോലെ തന്നെ മയക്കുമരുന്ന് വലിയ ക്വാണ്ടിറ്റിയിൽ, ഇതുപോലെ ചെറിയ മറ്റേ പാക്ക് സെല്ല് ചെയ്യുന്ന ടീമല്ല, ടൺ കണക്കിന് മയക്കുമരുന്നുകൾ കയറ്റുമതിയും ഇറക്കുമതിയൊക്കെ ചെയ്യുന്നവരില്ല, കണ്ടെയ്നർ മുഖാന്തരമൊക്കെ ഇവരൊക്കെ പരിപാടീസ് പ്ലാൻ ചെയ്തിരുന്നത്, ഓപ്പറേറ്റ് ചെയ്തിരുന്നത് ടെലഗ്രാമിലൂടെയായിരുന്നു. അങ്ങനെ ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്യുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതുകൂടാതെ ഹ്യൂമൻ ട്രാഫിക്കിംഗ്, മനുഷ്യക്കടത്തിന് വേണ്ടിയിട്ടുള്ള ഏകീകരണങ്ങളൊക്കെ ടെലഗ്രാം ഗ്രൂപ്പുകളിലൂടെ നടന്നിട്ടുള്ള സംഭവങ്ങളുണ്ട്. അങ്ങനെ ഡിജിറ്റലായിട്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ ക്രൈംസും ടെലഗ്രാമിലൂടെ നടക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് കൂടുതൽ പോകുന്നില്ല. ഇനി ടെലഗ്രാമിനെ സംബന്ധിക്കുന്ന നിയമപരവും രാഷ്ട്രീയപരവുമായിട്ടുള്ള പ്രത്യാഘാതങ്ങളെ പറ്റി നോക്കുവാണെങ്കിൽ പവൽ ഡുറോവിന്റെ അറസ്റ്റ് നയിച്ചിരിക്കുന്നത്, അതായത് മറ്റ് പല ലോക്കൽ, അതായത് ഒരു രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത് ആ രാജ്യങ്ങൾ ടെലഗ്രാമിനെ റിക്വസ്റ്റ് ചെയ്യുന്നു, അങ്ങനത്തെ സംഭവങ്ങളൊന്നും അല്ല. ആഗോളതലത്തിൽ ഈ ടെലഗ്രാമിനെ ബാൻ ചെയ്യണം, അല്ലെങ്കിൽ ടെലഗ്രാമിന്റെ രീതികളിൽ മാറ്റം വരുത്തുന്ന എന്ന ആവശ്യം ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾക്ക് ഒരുപോലെ ഉന്നയിക്കാൻ കിട്ടിയ ഒരു അവസരമായി മാറിയിരിക്കുകയാണ്. അല്ലാതെ ഇപ്പോൾ ഏതെങ്കിലും ഒരു ഭൂഖണ്ഡത്തിൽ തന്നെ ആകട്ടെ ഒരു ക്രൈം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭൂഖണ്ഡത്തിലുള്ള രാജ്യങ്ങളായിരിക്കും മാത്രം ആവശ്യപ്പെടുന്നതല്ലേ. പക്ഷെ അത് വലിയ ആഗോള ലെവലിലേക്ക് പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ടെലഗ്രാമിന്റെ ഈ Pavel Durov മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷേ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ ഒരുപോലെയാണ് ഇപ്പോൾ ഈ ഒരു പ്രശ്നത്തെ അഭിസംബോധന ചെയ്യുന്നത്, അഡ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താകും ഇതിന്റെ ഭാവി? ഒരുപക്ഷെ സംസ്ഥാന സ്വാതന്ത്ര്യവും ഒക്കെ തന്നെ സ്വകാര്യതയും ഒക്കെ തന്നെ നമുക്ക് വേണ്ടതാണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലേക്കും ഗവൺമെന്റിന്റെ കണ്ണുകൾ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഒരു പ്രശ്നമാണ്. പക്ഷെ ആ ഒരു സ്വകാര്യത ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നിയമവിരുദ്ധ പ്രവർത്തനം നടത്തുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഒരു പ്രശ്നമല്ലേ? ഇപ്പൊ നമുക്ക് ഓയോ റൂം എടുക്കാം. ഓക്കെ, രണ്ട് പ്രായപൂർത്തിയായിട്ടുള്ള വ്യക്തികൾ ചേർന്ന് ഒരു ഓയോ റൂമിൽ താമസിക്കുന്നതിൽ ഒന്നും നിയമവിരുദ്ധതയില്ല. പക്ഷേ ആ സ്വകാര്യത മറയാക്കിക്കൊണ്ട് പലരും ഇതുപോലുള്ള ഹോട്ടൽ റൂമുകൾ ഉപയോഗിച്ചുകൊണ്ട് മയക്കുമരുന്ന് വ്യാപാരം നടത്തുന്നു. കപ്പിൾസാണ്, അതുകൊണ്ട് പോലീസിന് പെട്ടെന്ന് ഇന്റർഫിയർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ വരും. സ്വകാര്യത ഉപയോഗിച്ച് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ, ആ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ വ്യാപകമായി നടക്കുമ്പോൾ, സ്വകാര്യത കാരണം അതിലേക്ക് അധികാരികൾക്ക് കടന്നു ചെല്ലാതിരിക്കാൻ പറ്റുമ്പോൾ ഒക്കെ തന്നെ ഇതുപോലുള്ള സംഭവ വികാസങ്ങൾ പൊട്ടിപ്പുറപ്പെടും. അപ്പോൾ ലോകമെമ്പാടുമുള്ള സർക്കാരുകൾ നിലനിൽക്കുന്ന നിയമത്തിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കും. അത് തന്നെയാണ് ടെലഗ്രാമിന്റെ കാര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കറിയേണ്ടത് Telegram ban ചെയ്യപ്പെടുമോ എന്നുള്ളതാണ്. അങ്ങനെ ബാൻ ചെയ്തിട്ടുള്ള രാജ്യങ്ങളുണ്ട്? തീർച്ചയായിട്ടും ഉണ്ട്. Telegram ban ചെയ്തിട്ടുള്ള രാജ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ പലതരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ള രാജ്യങ്ങളുണ്ട്. ഏതൊക്കെ രാജ്യങ്ങളാണെന്ന് നോക്കുവാണെങ്കിൽ തായ്ലൻഡ് വർഷം 2020 മുതൽ Telegram ban ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇറാൻ 2018 മുതൽ ബാൻ ചെയ്തു. ചൈന 2015 ബാൻ ചെയ്തു. അതുപോലെ യുണൈറ്റഡ് കിങ്ഡം ഈ കോൾസിന്റെ ഒരു റെസ്ട്രിക്ഷൻ ഉണ്ട്. ബാക്കി ആപ്പുകളൊക്കെ ഉപയോഗിക്കാം, വിളിക്കുന്നത് മാത്രം വോയിസ് കോൾ ആൻഡ് വീഡിയോ കോളിന് റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. സ്പെയിൻ ഒരു പകുതി ബാൻ, അതായത് മൊത്തത്തിൽ ബാൻ ചെയ്തിട്ടില്ല, എന്നാലും ഒരു പകുതിയോളം മാർച്ച് 2023 മുതൽ ബാൻ ചെയ്തിട്ടുണ്ട്. Norway restricted use for government officials, അതായത് ഗവൺമെന്റ് ഒഫീഷ്യൽസ് യൂസ് ചെയ്യുന്നതിന് നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഗവൺമെന്റ് ഒഫീഷ്യൽസ് ഈ ചാരപ്രവൃത്തിയൊക്കെ ചെയ്യാൻ ഇത് ഉപയോഗിക്കുന്നതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജർമ്മനി ഫൈൻ ഇമ്പോസ് ചെയ്തു, കോടിക്കണക്കിന് രൂപ ഫൈൻ ഇമ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ബാൻ ചെയ്തില്ല. അതുപോലെ ബെലാറസ് ഇതിനെ ഇപ്പൊ പൂട്ടും ഇപ്പൊ പൂട്ടും എന്ന് പറയുന്ന അവസ്ഥ വരെ വന്നിട്ടുണ്ടായിരുന്നു. റഷ്യയുടെ കാര്യം പറയുവാണെങ്കിൽ വർഷം 2018 മുതൽ 20 വരെ ബാൻ ചെയ്തു. റഷ്യ എന്നാണ് അതിന്റെ ഉത്ഭവം അല്ലേ, Pavel Durov റഷ്യക്കാരനാണ്. അപ്പോൾ പക്ഷേ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇപ്പോൾ റഷ്യ തന്നെ നിരോധിക്കാൻ ശ്രമിച്ചു, 2 വർഷം നിരോധിച്ചു. എന്നിട്ട് എന്ത് സംഭവിച്ചു? സർക്കാരിന് തിരിച്ചടികൾ നേരിടേണ്ടി വന്നു. കാരണം അവിടുത്തെ ജനങ്ങൾ പ്രതിഷേധമുണ്ടാക്കി, ഇങ്ങനത്തെ ഒരു നല്ല ആപ്പ് ബാൻ ചെയ്യുന്ന അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഒരു നിരോധനം എടുത്തു മാറ്റേണ്ടി വന്നു. അപ്പോൾ ഇവിടെ സംഭവിക്കാൻ സാധ്യതയുള്ളത്, ഇനി ഇപ്പോൾ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയോ ഒക്കെ നിരോധിക്കുമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം എന്തെന്നാൽ, ഡയറക്റ്റ് നിരോധനത്തിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാ രാജ്യങ്ങളും എല്ലാ ഭരണാധികാരികളും രാഷ്ട്രങ്ങളും മുമ്പോട്ട് വെക്കുന്ന ഒരാശയം ഇതിന്റെ നിയമത്തിൽ കുറച്ച് മാറ്റം ഉണ്ടാകണം എന്നുള്ളതാണ്. ഈ ഒരു ടെലഗ്രാമിന് ഇത്രയും വർഷമായി മേധാവിയായിട്ടിരിക്കുന്നത് Pavel Durov. അദ്ദേഹം അത്രയും പൊളി മനുഷ്യനാണ്. ആര് വെച്ചാലും ഞങ്ങളൊരു തേങ്ങയും കൊടുക്കില്ല, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ, ആ ഒരു മൈൻഡുള്ള മനുഷ്യനാണ്. അപ്പോൾ നേതൃമാറ്റം ആവശ്യമാണ്. ഇദ്ദേഹത്തെ അതിന്റെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് വേറൊരു വ്യക്തി അവിടെ വരണം. ആ വ്യക്തി എന്ന് പറയുന്നത് നിയമങ്ങൾ ചില ഇളവുകൾ വരുത്താം. ഇപ്പോൾ വാട്സാപ്പും ഇൻസ്റ്റാഗ്രാമും ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ വ്യക്തിഗത വിവരങ്ങൾ സർക്കാർ ആവശ്യപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊടുക്കുന്നൊരവസ്ഥയിലേക്ക് ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ബാൻ ചെയ്യേണ്ട ഒരു ആവശ്യകതയിലേക്ക് വരുന്നില്ല. പക്ഷേ മറിച്ച് നേതൃമാറ്റം ഉണ്ടാകാതെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ വളരെ വ്യാപകമായിട്ട് കൂടുകയും അത് സർക്കാരിനെ നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥ വരികയും, പ്രധാനമായിട്ടും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ പറയുമ്പോൾ സർക്കാരിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് രാജ്യസുരക്ഷയെ ബന്ധപ്പെട്ട ഒന്നാണ്. തീവ്രവാദം, ഭീകരവാദം, അല്ലെങ്കിൽ മാവോയിസം, നക്സലിസം, രാജ്യത്തെ തകർക്കുക, ചാരപ്രവൃത്തി. ഇപ്പോൾ ഇന്ത്യൻ ഗവൺമെന്റിലെ ഒഫീഷ്യൽസ് അല്ലെങ്കിൽ മറ്റ് സംസ്ഥാന സർക്കാരിലെ ഒഫീഷ്യൽസ് ഒക്കെ തന്നെ Telegram ഉപയോഗിച്ച് തന്ത്രപ്രധാനമായിട്ടുള്ള ഇപ്പോൾ നമ്മളുടെ സാറ്റലൈറ്റുകളുമായിട്ട് ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ സ്പേസ് റോക്കറ്റ്സുമായിട്ട് ബന്ധപ്പെട്ടതോ വിവരങ്ങളൊക്കെ ചോർത്തി കൊടുത്താൽ, അല്ലെങ്കിൽ ആർമിയായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളെ ചോർത്തി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഗവൺമെന്റിന് പോലും അത് ട്രാക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗവൺമെന്റ് എന്തായിരിക്കും ചെയ്യുന്നത്? രാജ്യത്തെ ജനങ്ങളെയും രാജ്യസുരക്ഷയും ഇത്രത്തോളം 140 കോടി ജനങ്ങളെയും ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ അത് ബാൻ ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതായത് ടെലഗ്രാമിന്റെ നിലപാടുകളിൽ മാറ്റം വരാതിരിക്കുകയും ടെലഗ്രാമിലൂടെ നടക്കുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ, പ്രധാനമായിട്ടും രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയായിട്ടുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ഇനിയും കൂടുകയും വ്യാപകമായി കൂടുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ NIA പോലുള്ള സുരക്ഷാ ഏജൻസികൾക്കൊന്നും ഒരു തരത്തിലും അതിലേക്ക് നോക്കാൻ പറ്റുന്നില്ല എങ്കിലൊക്കെ തന്നെ ഇത് ബാൻ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഇനി നിരോധിക്കാനുള്ള സാധ്യതകളാണല്ലോ പറഞ്ഞത്. നിരോധിക്കാതിരിക്കാനുള്ള സാധ്യതകൾ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അതായത് നമ്മളുടെ NIAക്കൊക്കെ ഒരു പരിധിവരെ ആക്സസ് ഉണ്ട്. NIA അതുപോലെ തന്നെ നമ്മുടെ റോ റിസർച്ച് ആൻഡ് അനാലിസിസ് wing, അവർക്ക് ഒരു പരിധിവരെ ആക്സസ് ഉണ്ട് കേട്ടോ. encryption ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു പരിധിവരെയൊക്കെ കൊടുത്തിട്ടുണ്ട് സുപ്രീം കോടതി ഓർഡറിലൂടെയും അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പോൾ അവർക്ക് അതിലേക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, തീവ്രവാദ ഗ്രൂപ്പുകളൊക്കെ വാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ബാൻ ചെയ്യാനുള്ള നടപടികളിലേക്കൊന്നും ഒരിക്കലും പോകില്ല. ഇത് വ്യാപകമായിട്ട് കൂടുന്നു. ഇപ്പോൾ ഉദാഹരണം പറയുവാണ്, ഇന്ത്യയിൽ ഒരു ടെററിസ്റ്റ് അറ്റാക്ക് നടക്കുകയാണ്. ടെററിസ്റ്റ് അറ്റാക്ക് കോർഡിനേറ്റ് ചെയ്ത് ടെലഗ്രാമിലൂടെ ആയിരുന്നു എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് മരണപ്പെടുകയാണ്. അടുത്ത ദിവസം തന്നെ സ്പോട്ടിൽ ബാൻ ഉണ്ടാവും ടെലഗ്രാമിന്. ഇങ്ങനെയൊക്കെയാണ് കാരണങ്ങൾ വരുന്നത്. അല്ലാതെ ഈ സംഭവം കൊണ്ട് പവൽ ഡുറോവിനെ അറസ്റ്റ് ചെയ്തു എന്നും പറഞ്ഞിട്ട് ഒരിക്കലും ഇത് ബാൻ ചെയ്യാൻ പോകുന്നില്ല ഇന്ത്യയിൽ. ഇതല്ലേ നിങ്ങൾക്ക് കേൾക്കാനിരുന്നത്? പവൽ ഡുറോവിനെ അറസ്റ്റ് ചെയ്തു എന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് നമ്മളുടെ രാജ്യം ബാൻ ചെയ്യാൻ പോകുന്നൊന്നുമില്ല. നമ്മളുടെ രാജ്യത്തൊരു ടെററിസ്റ്റ് അറ്റാക്ക് നടന്നു, അത് കോർഡിനേറ്റ് ചെയ്തത് ടെലഗ്രാമിലൂടെയാണെന്നൊക്കെയുള്ള സംഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ സ്പോട്ടിൽ ബാനുമാണ്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയം നമുക്ക് വീണ്ടും കാണാം. Aswin Madappally signing out.